ഈ വീരഭദ്രന്റെ മണ്ണിൽ ചവിട്ടി നിന്നിട്ട് ഇങ്ങനൊരു തന്തയില്ലായ്മ കാണിച്ചതിന് നിനക്കൊരു സമ്മാനം തരണ്ടേ ശേഖര? ഞാൻ ആർക്കും രണ്ടാമത് ഒരവസരം കൊടുക്കാത്തതാണെന്ന് നിനക്കറിയില്ലേ? ഒട്ടും മയമില്ലാത്ത ഗൗരവത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് ശേഖരൻ ഉമ്മനീരിറക്കിക്കൊണ്ട് ചുറ്റും ദയനീയമായി ഒന്ന് നോക്കി. ആരുമില്ല, തന്നെ രക്ഷിക്കാൻ ആരുമില്ല. വീരഭദ്രനും അവൻ്റെ കാവൽക്കാരും മാത്രം. അയാൾക്ക് വല്ലാത്ത ഭയം തോന്നി. കേവലം സുഖത്തിനു വേണ്ടി സ്വന്തം ജീവൻ കളയാൻ പോകുന്ന വിഡ്ഢി, അയാൾ സ്വയം പറഞ്ഞു. എന്നോട് ഒരു തവണ ക്ഷമിക്ക് തമ്പുരാനെ, ഞാനിനി ഇങ്ങനെയൊന്നും. അയാൾ പേടികൊണ്ട് വിറച്ചു പോയിരുന്നു. അങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ശേഖര നീ ചെയ്തത്. തൻ്റെ അരികിൽ കരഞ്ഞു നിൽക്കുന്ന സാധു സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും അവരുടെ അടുത്ത് ശേഖരനെ പകയോടെ നോക്കി നിൽക്കുന്ന ഒരു 10 വയസ്സുകാരിലേക്കും വീരഭദ്രൻ്റെ കണ്ണുകൾ നീങ്ങി. ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി നിൽക്കുന്നുണ്ട്. മുഖത്ത് അടികിട്ടിയ പാടും ചോരക്കറയും. നേരെയൊന്നും നിൽക്കാൻ വയ്യാത്ത കുഞ്ഞ് അവളുടെ അമ്മയെ താങ്ങിയാണ് നിൽക്കുന്നത്. അവർ ആ സമയം വീട്ടിൽ പോയില്ലായിരുന്നുവെങ്കിൽ കുഞ്ഞു കുട്ടിയാണെന്ന് ഓർക്കാതെ അയാൾ അവളെ കടിച്ചു കുടഞ്ഞേനെ എന്നോർത്തതും വീരൻ്റെ കണ്ണൊന്ന് ചുവന്നു. അവൻ തൻ്റെ ജീപ്പിൻ്റെ ബോണറ്റിൽ കാലിന്മേൽ കാല് വെച്ച് കൈകൾ കൊണ്ട് ജീപ്പിൽ താളം പിടിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. അവൻ്റെ ആ മുഖഭാവം കണ്ട് ശേഖരൻ തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ തള്ളിമാറ്റി മുന്നോട്ടോടാൻ നോക്കി. പക്ഷെ അപ്പോഴേക്കും അവനെ വീരൻ്റെ ആളുകൾ പിടികൂടിയിരുന്നു. അത് കണ്ട് വീരൻ ഒരു ചിരിയോടെ ജീപ്പിൽ നിന്നും താഴേക്കിറങ്ങി. അവൻ്റെ കയ്യിൽ കിടക്കുന്ന സ്വർണത്തിൻ്റെ ഇടിവളയെന്ന് മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ഒരു കയ്യിൽ ഉടുത്തിരുന്ന മുണ്ടിൻ്റെ തുമ്പൊന്ന് പിടിച്ചുകൊണ്ട് അവൻ ശേഖരൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. തൻ്റെ അടുത്തേക്ക് വരുംതോറും വീരൻ്റെ മുഖത്തെ പുഞ്ചിരി മാറി അവിടെ ദയയുടെ കണിക പോലും ഇല്ലാത്തൊരു ഭാവം വിരിയുന്നത് കണ്ട് അയാൾ തന്നെ പിടിച്ചു വെച്ചിരിക്കുന്നവരുടെ കയ്യിൽ കിടന്നൊന്ന് കുതറി. നീ ആ കുരുന്നിനോട് കാണിച്ചതിന് ഒരു ശിക്ഷയുള്ളൂ ശേഖര, അതാണ് ഞാനിപ്പോൾ നിനക്ക് തരുന്നത്. വീരൻ പറഞ്ഞുകൊണ്ട് തൻ്റെ ഇടുപ്പിൽ വെച്ചിരിക്കുന്ന ആനക്കൊമ്പിൽ തീർത്തൊരു കത്തി കയ്യിലേക്ക് എടുത്തുകൊണ്ട് ഒന്ന് ചിരിച്ചു. വേണ്ട വേണ്ട തമ്പുരാനെ, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. ശേഖരൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്കൊഴുകി. അത് കണ്ട് വീരൻ അയാളെ പിടിച്ചിരിക്കുന്നവരോട് അയാളെ വിടാൻ കണ്ണു കാണിച്ചു. അത് കണ്ടതും അയാളിലുള്ള പിടിവിട്ട് അവർ ശേഖരനെ മുന്നിലേക്ക് തള്ളി. പേടിയോടെ തിരിഞ്ഞോടാൻ തുനിഞ്ഞ ശേഖരനെ തനിക്ക് നേരെ പിടിച്ചുകൊണ്ട് ആനക്കൊമ്പിൽ തീർത്ത ആ കത്തി അയാളുടെ നെഞ്ചിൽ ആഞ്ഞു കുത്തി വീരൻ. കണ്ണ് തള്ളിപ്പോയ ശേഖരന് ഒന്നുറക്കെ കരയാനുള്ള ത്രാണി പോലുമില്ലായിരുന്നു. അത് നോക്കിക്കൊണ്ട് വീരൻ ഒന്നൂടെ ആ കത്തി ആഴത്തിൽ കുത്തിയിറക്കി. പിന്നെയൊന്ന് തിരിച്ചു. അത് വലിച്ചൂരി അവൻ്റെ ചോര അവൻ്റെ നെഞ്ചിൽ തന്നെ തുടച്ചുകൊണ്ട് ശേഖരൻ താഴേക്ക് തള്ളിയിട്ടു. അയാൾ അവിടെ കിടന്ന് പിടയ്ക്കുന്നത് നോക്കി ഒരു പുച്ഛത്തോടെ വീരൻ നിന്നു. ആത്മസംതൃപ്തിയോടെ അയാൾ പിടയുന്നത് നോക്കി നിൽക്കുന്ന കുഞ്ഞിനെ വീരൻ ഒന്ന് നോക്കി. അവളുടെ കണ്ണിലെ തിളക്കം കണ്ടതും വീരൻ തൻ്റെ മീശ പിരിച്ചു വെച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു.
ആ! തൊട്ടുപുറകിൽ ഉച്ചത്തിലൊരു അലർച്ച കേട്ടതും വീരൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവൻ ആദ്യം കണ്ടത് കാറ്റിൽ പറന്ന് കളിക്കുന്ന ഇടുപ്പ് വരെ കിടക്കുന്ന ചെറിയ ചെമ്പൻ കളർ പട്ടുപോലുള്ള മുടിയിഴകളാണ്. അതിലൂടെ മുകളിലേക്ക് കണ്ണുകൾ ഓടിച്ച് വീരഭദ്രൻ കാണുന്നത് കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ചുകൊണ്ട് ചെവി പൊതിഞ്ഞു പിടിച്ച് വിറയിലോടെ നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ്. കാൽമുട്ട് വരെ ഇറക്കമുള്ളൊരു സ്ലീവ്ലെസ് ഫ്രോക്കാണ് അവളുടെ വേഷം. അവളുടെ തുടുത്ത ചുവന്ന ചോരച്ചുണ്ടുകൾ വിറകൊള്ളുന്നത് കാണി വീരൻ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് അവളുടെ കൂടെ നിൽക്കുന്ന കാവേരി ഒന്ന് നോക്കി. അവളും പേടിച്ച് പതുങ്ങി നിൽക്കുവാണ്. എന്താ കാവേരി? വീരൻ ഗൗരവത്തിൽ തന്റെ സഹോദരിയോട് ചോദിച്ചു. അപ്പോഴും മുന്നിൽ നിൽക്കുന്ന പെണ്ണ് പേടിയിൽ കണ്ണു തുറക്കാൻ തയ്യാറായില്ല. ഒന്നുമില്ലേട്ടാ, ഞങ്ങൾ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ വന്നതാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഇവർ കുറച്ച് നാൾ ഇവിടെ കാണും. ഉമ്മിനീരിറക്കിക്കൊണ്ട് തൻ്റെ അരികിൽ നിൽക്കുന്ന രണ്ടുപേരെ കാട്ടിക്കൊടുത്തുകൊണ്ട് കാവേരി പറഞ്ഞത് കേൾക്കേ അവനൊന്ന് മൂളി. ഗൗരി, ഡി, കണ്ണു തുറക്ക്. വീരൻ്റെ കണ്ണ് അവളിലെത്തിയതും കാവേരി അവളെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞത് കേൾക്കേ പേടിയോടെ അവൾ കണ്ണുകൾ തുറന്നു. തന്നിൽ തന്നെ മിഴി ഉറപ്പിച്ചു നിൽക്കുന്ന ആ നാട്ടിലെ എല്ലാവരുടെയും വീരഭദ്രൻ തമ്പുരാനെ കാണെ അവൾ പിടയ്ക്കുന്ന മിഴികളോടെ കാവേരിയോട് ചേർന്ന് നിന്നുകൊണ്ട് താഴേക്ക് നോക്കി. നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? തറവാട്ടിൽ പോകാൻ നേരെ വഴി ഉണ്ടായിരുന്നല്ലോ. വീരൻ കാവേരി രൂക്ഷമായി എന്ന് നോക്കി. അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും ഗൗരി പേടിയോടെ വീണ്ടും കാവേരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറകിലേക്ക് നിന്നു. അവളുടെ കണ്ണുകൾ താഴെ ജീവനറ്റ് കിടക്കുന്ന ശേഖരന്റെ മേലെയാണെന്ന് കണ്ടതും വീരൻ തൻ്റെ അടുത്ത് നിൽക്കുന്ന രണ്ടുപേരെ കണ്ണ് കാണിച്ചു. അതിനർത്ഥം മനസ്സിലായതുപോലെ അവർ പെട്ടെന്ന് തന്നെ ശേഖരന്റെ ബോഡി അവിടുന്ന് എടുത്തു മാറ്റി. കുഞ്ഞിനെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. എപ്പോഴും നിങ്ങൾ കൂടെ വേണം. മോൾക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നതുവരെ ജോലിക്കൊന്നും വരണ്ട. നിങ്ങൾക്ക് ജീവിക്കാനുള്ള വക നിങ്ങളുടെ വീട്ടിലെത്തിയിരിക്കും. ഇപ്പം തൽക്കാലം നിങ്ങൾ ഇവരോടൊപ്പം പൊയ്ക്കോളൂ. വീരൻ ഗൗരവത്തിൽ കാവേരിയിൽ നിന്നും കണ്ണുകളെടുത്ത് ആ കുഞ്ഞിൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു കേട്ടതും അവർ ബഹുമാനത്തോടെ തല കുലുക്കിക്കൊണ്ട് മുന്നിൽ കിടക്കുന്ന വണ്ടിയിൽ കയറി. അതൊന്ന് നോക്കി വീരഭദ്രൻ കാവേരിയെയും പേടിച്ചു നിൽക്കുന്നവളെയും ഗൗരവത്തോടെ നോക്കി നിന്നു. ഇവരെ ഇവിടെയെല്ലാം ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞു വന്നതായിട്ടാ, കാവേരി പരുങ്ങലോടെ പറഞ്ഞു. കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകുന്നില്ലേ പറഞ്ഞേ. ഇവിടെ കാണാൻ പാടില്ലാത്ത പലതും കണ്ടെന്ന് വരുമെന്ന് പറഞ്ഞു കൊടുക്ക് നിന്റെ കൂട്ടുകാർക്ക്. വേണ്ട കാവു, ഇനി എനിക്ക് ഇവിടെ നിൽക്കണ്ട. വീരൻ പറഞ്ഞത് കേൾക്കെ ഉമ്മിനീർ ഇറക്കിക്കൊണ്ട് വിറയ്ക്കുന്ന ശരീരത്തോടു കൂടി പറയുന്നവളെ കണ്ടതും വീരഭദ്രന്റെ കണ്ണുകൾ ഒന്ന് കുറുകി. അവൻ ഗൗരവത്തിൽ അവളെ തറപ്പിച്ച് നോക്കിയതും നിറഞ്ഞ കണ്ണുകളോടെ ഗൗരി പറയുന്നത് നിർത്തി തല താഴ്ത്തി. ക്ഷമിക്കണം ഏട്ടാ, പേടിച്ചിട്ടാകും. കാവേരി വിറച്ചു നിൽക്കുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും വീരഭദ്രൻ അമർത്തിയൊന്ന് മൂളി. അവളെ ചുവന്ന് തൊടുത്തു നിൽക്കുന്ന കവളിലൂടെ കണ്ണുനീർ ഒഴുകുന്നത് കണ്ടവൻ അവളെ കടുപ്പിച്ചൊന്ന് നോക്കി.
ചെല്ല്. വീരൻ പറഞ്ഞു കേട്ടതും കാവേരി തൻ്റെ ഫ്രണ്ട്സിനെയും വിളിച്ചുകൊണ്ട് തങ്ങളുടെ തറവാട് ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങി. അല്പദൂരം പോയതും ഗൗരി പതിയൊന്ന് തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്ന വീരഭദ്രൻ അത് കണ്ട് ഗൗരവത്തോടെ അന്ന് മീശ പിരിച്ച് മുകളിലേക്ക് വെച്ചുകൊണ്ട് കൈകൾ കെട്ടി അവളെ തന്നെ നോക്കി. അത് കണ്ട് ഞെട്ടി അവൾ കാവേരിയോട് ഒട്ടി വേഗത്തിൽ നടന്നു. തമ്പുരാനെ! ഗൗരി പോയ വഴി നോക്കിയെന്ന വീരനെ ഒരുവൻ വിളിച്ചത് കേൾക്കെ അവനെന്നും എപ്പോഴും ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ മുഖം അവർക്ക് നേരെ തിരിച്ചു. ഹോ, എൻ്റെ അമ്മേ! അത് കണ്ടതും കാവേരി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു പോയി. എന്താടിത്, പേടിച്ചു പോയല്ലോ ഞങ്ങൾ. ഇതാണോ നീ പറഞ്ഞ നിന്റെയും നാട്ടുകാരുടെയും വീരഭദ്രൻ തമ്പുരാൻ? കാവേരിയുടെയും ഗൗരിയുടെയും കൂടെയുള്ള ശ്രാവണി ചോദിച്ചു കേട്ടതും നിറഞ്ഞ ചിരിയോടെ ഒന്ന് തല കുലുക്കി. ഹോ, എനിക്ക് വയ്യേ. ഞാൻ കരുതി ഈ ഗൗരി അവിടെ എങ്ങാനും ബോധം കെട്ട് വീഴുമോന്ന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ടും ഞാൻ അവിടുന്ന് ഓടിപ്പോയേനെ. ശ്രാവണി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു കേട്ടതും കാവേരി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പോടി, അങ്ങനെ നീ പോയിരുന്നെങ്കിൽ അങ്ങ് പോട്ടേന്ന് ഞാൻ വച്ചേനെ. അല്ലാതെ എൻ്റെ ഗൗരിക്കുട്ടിയാണ് ഓടിപ്പോകുന്നതെങ്കിൽ അറ്റാക്ക് വന്ന് ചത്തേനെ ഞാൻ. കാവേരി അവളെ നോക്കിയൊരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു. ഓഹോ, അപ്പം നിനക്ക് ഞാൻ പോയാലും വിഷമമൊന്നുമില്ല അല്ലേ? ഗൗരി പോയാൽ മാത്രമേ വിഷമമുള്ളൂ? കാവേരിയെ പരിഭവത്തോടെ നോക്കിക്കൊണ്ട് ശ്രാവണി ചോദിച്ച കേട്ടതും കാവേരി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. എൻ്റെ പൊന്നേടി, നിനക്ക് ഇവളുടെ വീട്ടുകാരെ അറിയില്ലേ? ഈ പെണ്ണിനെ എങ്ങാനും എൻ്റെ അടുത്തുനിന്നും കാണാതെയായെന്ന് വലതും അവർ അറിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് ഒരു വരവ് വരും. പിന്നെ ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ വെടിവെച്ച് കൊന്നിട്ടാകും അവർ ഇവളോട് എന്താന്ന് ചോദിക്കുന്നത് തന്നെ. കാവേരി ആ രംഗം ഓർത്തുന്നതുപോലെ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും ശ്രാവണി അമർത്തി ചിരിച്ചു. ഇതെന്താ പെണ്ണേ നീ ഒന്നും മിണ്ടാത്തത്? ശ്രാവണി ചിരി ഒതുക്കിക്കൊണ്ട് മിണ്ടാതെ വരുന്ന ഗൗരിയുടെ താടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. എനിക്ക് ഇവിടെ നിൽക്കണ്ട ശ്രാവണി, എനിക്ക് വീട്ടിൽ പോകണം, അമ്മയെ കാണണം. ചുവന്നു പോയ മുഖത്തോടെ വിതുമ്പുന്ന ചുണ്ടുകളുമായി പറയുന്നവളെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിപ്പോയി ശ്രാവണി. അച്ചോടാ, നീ ഇത് കേട്ടില്ലേ കാവേരി? പെണ്ണ് തമ്പുരാൻ്റെ പ്രകടനം കണ്ട് ആകെ ഞെട്ടിയിരിക്കുവാണ്. ഇത് പണിയാകും മോളെ. ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രാവണി പറഞ്ഞത് കേൾക്കെ കാവേരി മറുവശത്തുനിന്നും ഗൗരിയെ ചേർത്ത് പിടിച്ചു. പൊന്നു മോളെ, പഠിത്തമെല്ലാം കഴിഞ്ഞ് സന്തോഷം തീർക്കാൻ ഒത്തുകൂടിയതാ നമ്മൾ. മാത്രമല്ല ഞങ്ങളെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ വരുന്നെന്നും പറഞ്ഞ് എൻ്റെ പുറകെ കൂടിയതാ രണ്ടും. ഇനിയിപ്പോൾ ഇങ്ങനെ ഓരോന്നും കണ്ടു പേടിച്ച് നിൽക്കാൻ തുടങ്ങിയാൽ അതിന് നേരം കിട്ടും. കാവേരി പറഞ്ഞത് കേൾക്കെ അവളെ ഗൗരി ദയനീയമായി ഒന്ന് നോക്കി. ഞാൻ തിരികെ പോയാലെന്ന് ആലോചിക്കുവാ കാവേരി, എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. ഗൗരി കാവേരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിതുമ്പി. എൻ്റെ കുഞ്ഞെ, നീ ഇവിടുന്ന് പേടിച്ചു പോയാൽ പിന്നെ നിന്റെ വീട്ടുകാർ ഇങ്ങോട്ടോ എന്തിന് എന്നെ കാണാനോ നിന്നെ ഇനി വിടുവോ? കാവേരി ചോദിക്കുന്നതിന് മറുപടി ഉണ്ടായില്ലെങ്കിലും ഗൗരിക്ക് വീട്ടിൽ പോകണം എന്ന് തന്നെയായിരുന്നു. വാ, അവിടെ കണ്ടത് ഇവിടുത്തെ രാജാവാ, രാജാവ്. അപ്പോൾ ഇതുപോലെയൊക്കെ നീതി നടപ്പിലാക്കിയെന്നൊക്കെ വരും.
അത് കാര്യമാക്കണ്ട. ഇനിയിപ്പോൾ എൻ്റെ കൊട്ടാരത്തിലേക്ക് വന്നാൽ രാജാവിൻ്റെ മാതാവിനെയും പിതാവിനെയും ബാക്കി അംഗങ്ങളെയും കാണാം, കാവേരി നാടകീയമായി പറഞ്ഞു. എന്നാലും രാജാവ് ഒരു രക്ഷയില്ല അല്ലേടി ഗൗരി? ശ്രാവണി എന്ന് കണ്ണിറക്കിക്കൊണ്ട് ചോദിച്ചു. ഓവ്, അതും പറഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് വയ്ക്കൂ. ഇതുവരെ ഏട്ടൻ്റെ പുറകെ നടക്കുന്ന ഒറ്റയെണ്ണത്തിനെ പോലും തിരിഞ്ഞു നോക്കാത്ത ആളാ അത്. ഏട്ടന് പെണ്ണും പിടക്കോഴിയും ഒന്നും താല്പര്യമില്ലെന്ന് തോന്നുന്നു. കാവേരി പറഞ്ഞത് കേൾക്കെ ഗൗരിയുടെ മനസ്സിലേക്ക് കുറച്ചു മുന്നേ കണ്ട ദൃശ്യങ്ങളെല്ലാം മിഴിവോടെ തെളിഞ്ഞു വന്നു. ആ കാഴ്ചയിൽ അവൾ വീണ്ടും ഒന്ന് ഞെട്ടിയതും ആ ശരീരം വിറച്ചു പോയതും കാവേരിയും ശ്രാവണിയും അറിഞ്ഞില്ലെന്ന് മാത്രം. നിങ്ങൾ എന്തായാലും വേഗം വാ, അമ്മയൊക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. കാവേരി എല്ലാവരെയും കാണുന്നതിൻ്റെ സന്തോഷത്തിലാണ്. മക്കളെല്ലാവരും പോയി ഇനിയൊന്ന് വിശ്രമിച്ചു. ദൂരയാത്ര കഴിഞ്ഞു വന്നതല്ലേ. നിങ്ങൾക്കുള്ള റൂമെല്ലാം നാളെ രാവിലെ ശരിയാക്കാം. ഇപ്പോൾ രണ്ടാളും കാവേരിയുടെ കൂടെ കിടന്നു. കാവേരിയുടെ കൊട്ടാരത്തിലെ എല്ലാവരുമായും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയായിരുന്നു. അവരുടെ മുഖത്ത് കാണുന്ന ക്ഷീണമൊന്ന് നോക്കി കാവേരിയുടെ അമ്മ പറഞ്ഞത് കേൾക്കെ കാവേരി ഗൗരിയെയും ശ്രാവണിയെയും കൂട്ടിക്കൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. മൂന്ന് പേരും ഒരുമിച്ച് കിടന്ന് ഉരുണ്ടാലും താഴെ വീഴാത്ത അത്രയും വീതിയുള്ള കട്ടിൽ കണ്ട് ഗൗരിക്ക് അതിശയം തോന്നി. നീ വന്ന് കിടന്നേ, ബാക്കിയൊക്കെ രാവിലെ നോക്കാം. തൻ്റെ റൂമിന് ചുറ്റും നോക്കുന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാവേരി പറഞ്ഞു കിടത്തും. അവൾ അവരുടെ ഒപ്പം ബെഡിലേക്ക് കിടന്നു. ചുറ്റും ലൈറ്റെല്ലാം അണഞ്ഞു. അവിടെ ആകമാനം നിശബ്ദത നിറഞ്ഞപ്പോൾ കണ്ണുകൾ അടച്ച് കിടന്ന ഗൗരി പതിയെ എഴുന്നേറ്റു. പിന്നെ താൻ കൊണ്ടുവന്ന ബാഗ് കയ്യിലെടുത്തുകൊണ്ട് ഉറങ്ങുന്ന കാവേരിയും ശ്രാവണിയും ഒന്ന് നോക്കി. പോകാൻ എന്നെ സമ്മതിക്കാഞ്ഞിട്ടല്ലേ, എനിക്കിവിടെ പേടിയാ, പ്രത്യേകിച്ച് ആ ആളെ. ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് പതുങ്ങി ആ റൂമിന് പുറത്തേക്കിറങ്ങി. ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന ഡോർ പൂട്ടാതെ വെറുതെ ചാരിയിട്ടിരിക്കുന്നത് കണ്ട് അവൾക്ക് അതിശയം തോന്നി. കള്ളന്മാർ കയറില്ലേ? ഗൗരി സ്വയം ചോദിച്ചു പോയി. ഇല്ല, കയറില്ല. അതിനിവിടെയുള്ള ആൾ സമ്മതിക്കില്ലല്ലോ. എങ്കിലെന്ന് രാവിലെ കണ്ടതുപോലെ അവരെയും കൊന്നുകളയും. അവളൊന്ന് നിശ്വസിച്ചു. പിന്നെ പുറത്തേക്ക് പതിയെ ചുവടുകൾ വെച്ചു. ഈ രാത്രി തന്നെ പോകണമെന്ന് തീരുമാനിച്ചോ? കൂട്ടുവേണ്ടി വരുമോ? ഗൗരി സ്റ്റെപ്പിറങ്ങാൻ കാല് മുന്നോട്ടെടുത്ത് വെക്കാൻ നോക്കിയതും പുറകിൽ നിന്നും കേട്ട ഗൗരവത്തോടെയുള്ള വാക്കുകളിൽ അവൾ പകപ്പോടെ തിരിഞ്ഞു നോക്കി. വീരഭദ്രൻ, അതൊട്ടും കരുണ പോലും ഇല്ലാതെ ഒരു ചിരിയോടെ കൊലപാതകം വരെ ചെയ്യുന്നവൻ. അവൾക്ക് ശരീരമൊന്ന് വിറച്ചു. ഗൗരി പേടിയോടെ തൻ്റെ ബാഗ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പുറകിലെ ചുവരിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിന്നു. വീട്ടിൽ നിന്നും ആരെങ്കിലും വരുമോ? വീരൻ അവളുടെ മുന്നിൽ പോയി നിന്ന് ഗൗരവത്തിൽ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് അവൾ പേടിയോടെ ഇല്ലെന്ന് തല കുലുക്കി. ശരി, എന്നാ പോകാനുള്ള വഴിയെങ്കിലും ഒന്നറിയോ? അവൻ്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകാൻ തുടങ്ങി. ഇല്ല. ഗൗരി സത്യത്തിൽ അതപ്പോഴാണ് ഓർത്തത്. പിന്നെ ആരെ ഉണ്ടാക്കാനടി പോലെ നീ രാത്രി ഇറങ്ങി പുറപ്പെട്ടത്? എൻ്റെ കൈയുടെ ചൂടറിയണ്ടെങ്കിൽ അകത്തേക്ക് പോകാൻ നോക്കടി, കയറി പോകാൻ. ചുവന്ന മിഴികളുടെ മുന്നിൽ നിൽക്കുന്നവൻ അലറിക്കൊണ്ട് പറഞ്ഞത് കേൾക്കേ ഒരേങ്ങലോടെ അവൾ വീണ്ടും ചുമരിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു.
ഇനി എനിക്ക് പേടിയാ. അവളെ കുഞ്ഞുടൽ വിറയ്ക്കുന്നത് അവനൊരു കൗതുകത്തോടെ നോക്കി. അതിന് ഞാൻ നിന്നെ എന്ത് ചെയ്തു? അവൻ കൗതുകത്തിലാണ് അവൾ കാണുന്ന ഭാവങ്ങളിൽ. കൊന്നില്ലേ? ഗൗരി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വീണ്ടും ചുമരിലേക്ക് ഒന്ന് ചാഞ്ഞു. നീ ഇത് എങ്ങോട്ടാ പോകുന്നേ? ഇങ്ങോട്ട് മാറി നിൽക്ക് വേണേ. വീരൻ അവളെ നോക്കി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് ആ കയ്യിൽ പിടിച്ച് വലിച്ച് തനിക്ക് മുന്നിലേക്ക് നിർത്തി. ചുവന്നു. വീരൻ പിടിച്ച് തൻ്റെ കുഞ്ഞിക്കൈയിൽ നോക്കി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞത് കേൾക്കെ വീരൻ്റെ കണ്ണും അവളെ വെളുത്ത കുഞ്ഞിക്കൈയിലെത്തി നിന്നു. അവിടെ ചുവന്ന് തൊടുത്ത് കിടക്കുന്ന കാണേ അവനൊന്ന് അത്ഭുതപ്പെട്ടു. അതിന് മാത്രം ശക്തിയിൽ താൻ പിടിച്ചോ? പതിയെ, അവൾക്ക് വേദനിക്കാത്ത അത്രയും പതിയാണ് താൻ അവളെ പിടിച്ചതെന്ന് അവൻ ആലോചിച്ചു. അതിന് മാത്രം ഞാൻ വേദനിപ്പിച്ചില്ലല്ലോ. വീരൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ ഗൗരി തൻ്റെ കയ്യിൽ നിന്ന് നോട്ടം അവനിലേക്ക് മാറ്റി. ഇനി എനിക്ക് വേദനിച്ചിട്ടാ. അവളുടെ പതിഞ്ഞ ശബ്ദം. ആ കൂട്ടത്തിൽ അവളുടെ നീളമുള്ള മനോഹരമായ കുഞ്ഞു കൈകൾ കൊണ്ട് ചുവന്ന് നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളും തുടയ്ക്കുന്നുണ്ട്. വീരൻ്റെ മുഖത്ത് നിറഞ്ഞിരുന്ന ഗൗരവം മാറി അവിടെ കൗതുകം നിറയുന്നത് അറിഞ്ഞുകൊണ്ട് അവൻ കണ്ണുകൾ അവളിൽ നിന്നും മാറ്റിക്കൊണ്ട് വീണ്ടും മുഖത്ത് ഗൗരവം നിറച്ചു. നിന്നോട് ഇവിടെ ആരോടും പറയാതെ പോകാൻ ആര് പറഞ്ഞു? രാത്രി അറിയാൻ വയ്യാത്ത വഴിയിലൂടെ നടന്ന് വലതും വന്നു പോയാൽ കാവേരി ആരോടൊക്കെ ഉത്തരം പറയേണ്ടി വരും. നീ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചോ? അവളുടെ നേർക്ക് കൂർത്ത നോട്ടം നോക്കിക്കൊണ്ടൊട്ടും മയമില്ലാത്ത ശബ്ദത്തിൽ വീരൻ ചോദിച്ച കേട്ട് ഗൗരി ഒന്ന് ഞെട്ടി. ശരിയാണ്, തൻ്റെ വീട്ടുകാർ വലതും ഇതറിഞ്ഞാൽ. ഗൗരി ഉമിനീരിറക്കിക്കൊണ്ട് അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഞാൻ നാളെ പൊയ്ക്കോളാം. അവൻ്റെ നോട്ടം താങ്ങാൻ വയ്യാത്തതുപോലെ താഴേക്ക് നോക്കിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അപ്പോഴും ഇവിടുന്ന് പോകണമെന്ന് തന്നെയാണല്ലോ. അവളോട് അത് ചോദിക്കുമ്പോൾ അവനും വല്ലാത്ത ദേഷ്യം തോന്നി. എന്തിനെന്ന് പോലും അറിയാത്തൊരു ദേഷ്യം. എനിക്ക് പേടിയായിട്ടാ, അതാ ഞാൻ കാവേരിയോട് പറയാതെ ഇറങ്ങിയത്. വീരൻ ചോദിച്ച കേട്ടതും വീണ്ടും കണ്ണു നിറച്ചുകൊണ്ട് വിതുമ്പലോടെ പറഞ്ഞു ആ പെണ്ണ്. ഉഫ്, ഇതിനെ കൊണ്ട്. വീരൻ തൻ്റെ നെഞ്ചിൽ ഒന്ന് കൈകൊണ്ട് ഒഴിഞ്ഞു പറഞ്ഞത് കേൾക്കെ ഗൗരി അവനെ തന്നെ ഒന്ന് നോക്കി. എന്താ? അവൾക്ക് സംശയം. എന്താണെന്ന് നിനക്കറിയണോ? മുണ്ട് മടക്കി കുത്തി അവൾക്ക് നേരെ കയ്യർത്തുകൊണ്ട് മുന്നിലേക്ക് നീങ്ങിയതും നെഞ്ചിലടക്കി പിടിച്ചു വെച്ച ബാഗ് നിലത്തേക്ക് ഇട്ടുകൊണ്ട് അവൾ രണ്ട് കൈ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചു. വേണ്ട, എനിക്ക് അറിയണ്ട, എന്നെ കൊല്ലല്ലേ. ഏങ്ങലോടെയുള്ള അവളുടെ പതർച്ച നിറഞ്ഞ ശബ്ദം കേട്ടതും വീരൻ ഒന്ന് ഞെട്ടി നിന്ന് പോയി. പിന്നെ അവൾ പറഞ്ഞു തോർത്തതും ദേഷ്യത്തോടെ അവൾക്ക് മുന്നിലേക്ക് ചെന്ന് നിന്ന് അവളുടെ മുഖത്തിരുന്ന കൈ പിടിച്ചു മാറ്റി. അവൻ്റെ പ്രവൃത്തിയിൽ പേടിച്ചതുപോലെ ഗൗരി അവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളൊന്ന് ചുവന്നു. ഇനി മേലിൽ നിന്റെ വായിൽ നിന്നിങ്ങനെ ഒന്ന് വീണാൽ. വീരൻ അവൾക്ക് നേരെ രൂക്ഷമായി നോട്ടം തൊടുത്തു വിട്ടുകൊണ്ട് അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അവൻ്റെ ആ ഭാവത്തിൽ പേടിച്ചെന്നതുപോലെ വേഗത്തിൽ തല കുലുക്കിപ്പോയവൾ. എങ്കിൽ അകത്തേക്ക് കയറി പോടി. വീരൻ അപ്പോഴും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അവനെ നോക്കാതെ വേഗത്തിൽ വന്ന വഴി അകത്തേക്ക് കടക്കാൻ നിന്നവൾ അങ്ങനെ തന്നെ ഒന്ന് നിന്നുപോയി. പിന്നെ ഒരു പരുങ്ങലോടെ അവൻ്റെ അരികിലേക്ക് വന്നു.
എന്താ? ഗൗരവം മുറ്റിയ അവന്റെ കനമുള്ള ശബ്ദം. നേരത്തെ പറഞ്ഞില്ലേ, അത് എന്താ? എനിക്ക് മനസ്സിലായില്ല. അവളെ സംശയത്തോടെയുള്ള നിഷ്കളങ്കത നിറഞ്ഞ നോട്ടം, വെറുതെ നോക്കിയിരിക്കാൻ തോന്നുന്ന ഭാവം. വീരൻ അസ്വസ്ഥതയോടെ കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. ഇനി ഇതുപോലെ എന്തെങ്കിലും ചോദിച്ചു കൊണ്ട് വന്നാ സത്യമായും പിടിച്ചുമ്മ വെക്കും ഞാൻ. അത് പറയുമ്പോൾ അവന്റെ മുഖഭാവം വല്ലാത്ത ഗൗരവം നിറഞ്ഞതായിരുന്നു. കണ്ണുകൾ നനവ് നിറഞ്ഞ അവളുടെ തുടുത്ത ചുണ്ടിലും. അത് കാണെ നട്ടെല്ലിലൂടെ ഒരു തരിപ്പ് പാഞ്ഞതുപോലെ അവളൊന്ന് വിറച്ചു. മുഖമെല്ലാം നിമിഷം നേരം കൊണ്ട് വിയർപ്പിൽ കുതിർന്നു പോയി. മനസ്സിലായോ നിനക്ക്? അവളുടെ വിയർപ്പൊഴുകുന്ന ശംഖ് പോലുള്ള കഴുത്തിൽ ഒന്ന് നോക്കി ആ കണ്ണുകളിൽ നോട്ടം ഉറപ്പിച്ചു അവൻ. പതിഞ്ഞു പോയ ശബ്ദം പുറത്ത് കേൾക്കാൻ പോലും പറ്റാത്ത തരത്തിലായിരുന്നു. എങ്കിൽ പോയി കിടക്ക്. ഇന്ന് കാണിച്ചതുപോലെ ഇനി നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇല്ല, ഇനി ഉണ്ടാവില്ല. വീരന്റെ നോട്ടം അവളെ ചുണ്ടിലേക്ക് വന്നതും വിറച്ചുകൊണ്ട് അവൾ മറുപടി കൊടുത്തിരുന്നു. വീരനൊന്ന് അമർത്തി മൂളിയതും താഴെ കിടന്ന ബാഗുമെടുത്ത് കാവേരിയുടെ റൂം ലക്ഷ്യമാക്കി പാഞ്ഞിരുന്നു അവൾ. ഊഫ്. അവൾ പോന്ന് നോക്കി നിന്നവൻ നെഞ്ചിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ഒന്ന് തല കുടഞ്ഞു. പിന്നെ ആ ഗൗരവം മുറ്റിയ മുഖത്തെ കട്ടിമീശ മുകളിലേക്കൊന്ന് ചുരുട്ടി വെച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഡോർ അടച്ചിരുന്നു. തന്റെ റൂമിലേക്ക് നടക്കുമ്പോൾ അവൻ കാവേരിയുടെ റൂമിലേക്കൊന്ന് നോക്കാനും മറന്നില്ല. എന്തോ ഒന്നവിടേക്ക് തന്നെ വല്ലാതെ ആകർഷിക്കുന്നത് പോലെ തോന്നിയവന്. പിന്നെ ഒരു നോട്ടം പോലും അങ്ങോട്ട് പോകാതെ തന്റെ റൂമിലേക്ക് നടന്നു കയറി. കാവേരിയുടെ റൂമിൽ കയറി ഡോർ അടച്ചിട്ടും അതിൽ ചാരുന്ന ശ്വാസം വലിച്ചെടുത്തു ഗൗരി. അപ്പോഴും അവളുടെ ശരീരം വിറച്ചു തുള്ളി നിന്നു. മുഖത്തും കഴുത്തിലും നിറഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു മാറ്റുമ്പോൾ ചുറ്റും വെള്ളത്തിന് വേണ്ടി അവൾ കണ്ണുകൾ പായിച്ചു. പിന്നെ വെള്ളം കണ്ടെത്തി അതെടുത്ത് ആവേശത്തോടെ കുടിക്കുമ്പോൾ വല്ലാത്ത പരവേശം തോന്നി അവൾക്ക്. അവനെയും അവന്റെ വാക്കുകളെയും അവൾക്ക് ഓർമ്മ വന്നു. അതിന്റെ ഫലമായി ഉച്ചത്തിലിടിക്കുന്ന ഹൃദയതാളം വരുതിയിലാക്കാൻ ശ്വാസം ആഞ്ഞെടുത്തുകൊണ്ട് കാവേരിയുടെ അടുത്തായി കിടക്കുമ്പോൾ വിറയ്ക്കുന്ന ശരീരം എങ്ങനെ നേരെയാക്കും എന്നത് അവളിൽ ഒരു ചോദ്യചിഹ്നം പോലെ കിടന്നു.